മാലിന്യമുക്ത നവകേരള ക്യാമ്പയിന്റെ ഭാഗമായി ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ പഞ്ചായത്ത് തല നിർവഹണ സമിതിയും പതിനേഴ് വാർഡ് തല നിർവഹണ സമിതിയും ചേർന്ന് ആക്ഷൻ പ്ലാൻ രൂപീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊന്നിന് സമ്പൂർണ്ണ മാലിന്യമുക്ത പ്രഖ്യാപനത്തിന്റെ ഭാഗമായി ഹരിതഭവനം, ഹരിത സ്ഥാപനം, ഹരിത വിദ്യാലയം എന്ന ആശയമാണ് നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി വാർഡ് തല ജനകീയ ക്യാമ്പയിൻ ബാലുശ്ശേരി പഞ്ചായത്തിൽ ആരംഭിച്ചു.
സമ്പൂർണ്ണ മാലിന്യമുക്തമായിട്ടുള്ള ഒരു പ്രവർത്തനം ആണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു രണ്ടാം ഘട്ട പ്രവർത്തനം എന്നുള്ള രീതിയിലേക്ക് ഒക്ടോബർ രണ്ടിന്, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടോടുകൂടി ഈ ഒരു പ്രവർത്തനം ശക്തിയായി അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള ഒരു പ്രഖ്യാപനം നടത്തുക എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്ത് തലത്തിലുള്ള നിർവാഹക സമിതി വിളിച്ചു ചേർത്തിട്ടുള്ളത്. അതിന് ശേഷം ഇപ്പോൾ എല്ലാ വാർഡുകളിലും വാർഡ് തലത്തിലുള്ള നിർവാഹക സമിതി യോഗങ്ങൾ വിളിച്ചു ചേർക്കുകയാണ്. ബാലുശ്ശേരി പഞ്ചായത്തിന്റെ പതിനേഴ് വാർഡുകളിലും നിർവാഹക സമിതി യോഗങ്ങൾ വിളിച്ചു ചേർത്ത് കഴിഞ്ഞു. ഈ ഒരു ജനകീയ പങ്കാളിത്തത്തോടു കൂടി വാർഡുകളിലൊക്കെ തന്നെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ, ജൈവ അജൈവ മാലിന്യ നിർമ്മാർജ്ജനം, അതേപോലെ തന്നെ അത്തരം പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കുക, അതേപോലെ തന്നെ വീടുകളെ ഹരിത ഭവനങ്ങളായിട്ട് പ്രഖ്യാപിക്കുക, പിന്നെ അതേപോലെ തന്നെ പൊതുസ്ഥാപനങ്ങൾ എന്നുള്ള രീതിയിലേക്ക് സ്കൂളുകൾ, അംഗനവാടികൾ, അത് ഹരിത അംഗനവാടികൾ സ്കൂളുകളായിട്ട് പ്രഖ്യാപിക്കുക, ഹരിത പൊതു ഇടങ്ങളെ പ്രഖ്യാപിക്കുക, ഹരിത സ്ഥാപനങ്ങളായി പ്രഖ്യാപിക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തും വാർഡുകളും ഞങ്ങൾ പ്രാമുഖ്യം കൊടുക്കുന്നത്.
പ്ലാസ്റ്റിക് കത്തിക്കാത്ത, മാലിന്യങ്ങൾ ജലാശയങ്ങളിലോ പൊതുസ്ഥലങ്ങളിലേക്കോ വലിച്ചെറിയാത്ത പൊതുസമൂഹത്തെ സൃഷ്ടിക്കുന്നതിന് വിദ്യാർത്ഥികൾ മുതൽ എല്ലാ തലത്തിലുമുള്ള ജനങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ശുചിത്വ സദസ്, ശുചിത്വ റാലി, ശുചിത്വ പ്രതിജ്ഞ, ബോധവൽക്കരണ പരിപാടി എന്നിവ നടപ്പിലാക്കി വരുന്നു. പഞ്ചായത്തിന്റെ എല്ലാ പ്രദേശത്തും ശുചിത്വ സന്ദേശ ബോർഡുകൾ സ്ഥാപിക്കാനും എല്ലാ ടൗണുകളും ഗ്രീൻ പ്രോട്ടോകോൾ പ്രകാരം നടപ്പിലാക്കാനും തീരുമാനിച്ചു. ബാലുശ്ശേരി പഞ്ചായത്തിലെ ആറാം വാർഡിലെ വാർഡ് തല നിർവഹണ സമിതി യോഗത്തിൽ ആറാം വാർഡ് അംഗവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ രൂപലേഖ കൊമ്പിലാട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ ടി കെ സുരേഷ് മാലിന്യമുക്ത കർമ്മ പദ്ധതി വിശദീകരണവും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രജീഷ ആരോഗ്യ വിഷയത്തിൽ ക്ലാസും എടുത്തു. കുടുംബശ്രീ, അയൽസഭ, രാഷ്ട്രീയ സാമൂഹിക സംഘടനാ പ്രതിനിധികൾ, കോളേജ് യൂണിയനുകൾ, റെസിഡൻസ് ഭാരവാഹികൾ, യൂത്ത് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ വാർഡ് കൺവീനർ രജിൽ കുമാർ സ്വാഗതവും പറഞ്ഞു. Silvy Siddharth, news room Kerala.